ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ നാളത്തെ കഥയിലേക്ക് കിടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് അലീനയുടെ കഥയിലേക്ക് കടക്കാം അല്ലേ. അങ്ങനെ അലീനയുടെ കഥ ഇവിടെ തുടങ്ങുകയാണ്. അങ്ങനെ അലീനയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ആ വീട് അലീനയുടെയാണെന്ന് അലീനയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ദേ മേനോൻ അറിയാം, നമ്മുടെ റീത്താമ്മയല്ല, സോറി, ബ്രിജിത്താമ്മയ്ക്ക് അറിയാം, അതുപോലെ തന്നെ രേവതിക്കറിയാം. അപ്പൊ രേവതിയും വേറൊരു വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പൊ ഇന്നത്തെ കഥ ഞാൻ എടുത്തു പറയണ്ടല്ലോ, രാവിലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണും. ഇപ്പൊ വന്നു, അപ്പോഴും നിങ്ങൾ കണ്ടു കാണും. അപ്പൊ അതുകൊണ്ട് അതിന്റെ ബാലൻസ് മുതലേ ഞാനങ്ങ് പറയാം. നായികയും നായകനും കൂടി കണ്ടുമുട്ടുകയാണ്. അങ്ങനെ സാർ എന്നാ ചായ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന ഒരു ചായയൊക്കെ കൊണ്ട് കൊടുക്കുന്നു. കണ്ടപ്പോൾ തന്നെ എന്തോ മനുശങ്കറിന് ഒരു പ്രത്യേക ഒരു വൈബ് വന്നു കേട്ടോ. തന്റെ ആരൊക്കെയോ ആണെന്നൊരു ചെറിയ തോന്നലുണ്ടായിട്ടുണ്ട്. അങ്ങനെ ചായ കൊടുത്തു. ചായ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് പേരാ ചോദിക്കുന്നത് അലീനയോട്, പേരെന്താന്ന് ചോദിച്ചപ്പോഴത്തേക്കും എൻ്റെ പേര് അലീന എന്നിങ്ങനെ പറയാണ്. അല്ല, മറ്റേ സാറിന്റെ കൂടെ വന്നതാണോ എന്നിങ്ങനെ ചോദിച്ചു അലീന. ആ അതെ, ഞാന് ആ സാറിന്റെ കൊച്ചുമോനാ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും തന്നെ പെട്ടെന്ന് നമ്മുടെ ബ്രിജിത്തമ്മയും അതുപോലെ തന്നെ മേനോൻ, കുഞ്ഞിരാമ മേനോൻ, അങ്ങനെ എങ്ങാണ്ടല്ലേ, കുഞ്ഞിരാമൻ മേനോൻ അങ്ങനെ എങ്ങാണ്ടാണ്, നമ്മൾക്ക് മേനോൻ എന്ന് പറയാം. പുള്ളിക്കാരനും വന്നൊക്കെ കഴിഞ്ഞ് അവരെന്നാ പിന്നെ പോവുക എന്നൊക്കെ പറഞ്ഞ് പോവുകയാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ ബ്രിജിറ്റാമ്മയോട് പറയുന്നുണ്ട്, ഞാൻ അവളെ കൊണ്ടുപോയിക്കോളാം, വേറെ ആർക്കും അവളെ കൊടുക്കണ്ട, ഞാൻ അവളെ കൊണ്ടുപോയി സുരക്ഷിതമായ കൈകളിൽ തന്നെ ഏൽപ്പിച്ചു കൊള്ളാന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ബ്രിജിറ്റാമ്മ ആരുടെ കയ്യിലാ എന്നിങ്ങനെ ചോദിച്ചപ്പം അവളുടെ അമ്മയുടെ കയ്യിൽ തന്നെ, അവളുടെ അമ്മയുടെ കൂടെ തന്നെയാണ് ഇനി അവൾ വളരേണ്ടത്. ഏതായാലും ഒരിക്കലും ആരും അറിയരുത് അത് ആരുടെ കുഞ്ഞാണെന്നോ ആ കുടുംബവുമായിട്ട് അലീനയ്ക്ക് എന്താണ് ബന്ധമെന്നോ ഇതൊന്നും ആരും അറിയാൻ പാടില്ല. ഇതൊക്കെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറയാൻ പറ്റില്ല എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതാരോടും പറയരുത്, ആരും അറിയാതെ വേണം. കുടുംബം ശിഥിലമാകാതിരിക്കാൻ വേണ്ടി ഇതാരും അറിയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പോവുകയാണ്. ഇനി ഞാൻ വരില്ല, അവളെ ഞാൻ പറയുന്ന സ്ഥലത്ത് കൊണ്ടാക്കിയാൽ മതി, ഞാൻ അഡ്രസ്സ് തന്നോളാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബ്രിജിത്താമ്മയ്ക്ക് അഡ്രസ്സൊക്കെ കൊടുത്തിട്ടാട്ടോ അവിടുന്ന് പോകുന്നത്. അപ്പൊ മനുശങ്കറിന് എന്തോ അലീനയോടൊരു കൊളുത്തൊക്കെ ഉണ്ട്. കണ്ടപ്പം തന്നെ എന്തോ ഒരു ചെറിയൊരു സ്പാർക്ക് അതിലെ കൂടെ ഇതിലെ കൂടെ ഒക്കെ പോയി. നായകനാണല്ലോ, അപ്പൊ ഒരു ചെറിയ സ്പാർക്ക് പോവാതിരിക്കില്ലല്ലോ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് ഇവരൊക്കെ അങ്ങ് പോയിട്ടോ. ഇവരൊക്കെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അലീന ചോദിച്ചതല്ല, ഇതുവരെ എന്നോട് ഇങ്ങനെ ഒരാളെക്കുറിച്ചോ ഇങ്ങനെ ഒരു സഹായം ചെയ്യുന്ന ആളെക്കുറിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ മമ്മി, ഇപ്പൊ എന്താ പെട്ടെന്ന് ഇയാൾ വരാൻ കാരണം എന്ന് ചോദിച്ചപ്പം നീ ഇങ്ങനെ ചോദിക്കുന്ന എനിക്കറിയായിരുന്നു, അയാള് വരാന് ഒരു കാരണമുണ്ട്, നിനക്ക് അയാൾ ആരാണെന്നറിയോ എന്നിങ്ങനെ ചോദിച്ചപ്പം എനിക്കറിയാം, ഇപ്പൊ പറഞ്ഞില്ലേ മമ്മി നമുക്ക് ഒരുപാട് സഹായം ചെയ്ത് തന്നിട്ടുണ്ടെന്ന്. അപ്പൊ അതുപോലെ നമ്മളെ സഹായിച്ച ആള് മാത്രമല്ല, ഞാന് ഈ പറയുന്നത് പുറത്താരോടും നീ പറയാൻ പാടില്ല. അത് വേറെ ആരുമല്ല, നിന്റെ മുത്തശ്ശനാണെന്ന്. എന്റെ മുത്തശ്ശനോ? എന്താ മമ്മി പറയുന്നതെന്ന് ചോദിച്ചു പെട്ടെന്ന് ഇങ്ങനെ ആകാംക്ഷപൂർവ്വം ഇങ്ങനെ ചോദിക്കുകയാണ്. അതെ അതെ മോളെ, നിന്റെ മുത്തശ്ശൻ, നിന്റെ അമ്മയുടെ അച്ഛനാണത്. നിന്റെ അപ്പൂപ്പൻ, മുത്തശ്ശൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു ദിവസം രാത്രി ഒരു മഴയത്ത് എനിക്ക് ഇങ്ങനെ ഒരു തുണിയിൽ പൊതിഞ്ഞൊരു ചോര കുഞ്ഞിനെയാ എനിക്ക് കൊണ്ടു തന്നത്. അതിപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ ഓർത്തു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ബ്രിജിറ്റാമ്മ പറയുന്നത്. ഇനി നീ താമസിക്കാൻ പോകുന്നത് അനാഥയായിട്ടല്ല, എല്ലാവരും നിനക്കുണ്ട്. നിനക്ക് നിന്റെ അമ്മയും സഹോദരങ്ങളും മുത്തശ്ശനും ഒക്കെയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി നീ താമസിക്കാൻ പോകുന്നത് നിന്റെ അമ്മയുടെ അടുത്താണ്. നിന്റെ അമ്മയ്ക്ക് വിവാഹത്തിന് മുമ്പ് ചെറിയൊരു അബദ്ധം പറ്റി, ആ ഒരു അബദ്ധത്തിലുള്ള കുഞ്ഞാണ് നീ. അതുകൊണ്ട് തന്നെ നീ ജീവിച്ചിരിപ്പുണ്ടെന്നോ ഒന്നും ആർക്കും അറിയില്ല. നിന്റെ അമ്മ ഇപ്പം വിവാഹം കഴിഞ്ഞ് വേറൊരു കുടുംബവുമായിട്ട് മക്കളുമൊക്കെ ആയിട്ട് ജീവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ നീ ഇപ്പോൾ പോകേണ്ടത് വെറും ജോലിക്കാരി മാത്രമായിട്ടാണ്, വേറെ ആരുമായിട്ടുമല്ല. നീ വെറും ജോലിക്കാരി, അല്ലെങ്കിൽ ഇങ്ങനെ ഓർഫനേജിൽ നിന്ന് ചെല്ലുന്ന ഒരു പെണ്ണിനെ സഹായിക്കുന്നു, അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു, നീ ഒരു സഹായമാകുന്നു അവർക്ക്. അവർക്ക് നീ സഹായിക്കുമ്പോൾ അതിന്റെ പ്രതിഫലം അവർ നിനക്ക് തരുന്നു എന്ന് മാത്രമേ കരുതാവുള്ളൂ. അല്ലാതെ ഒരിക്കലും ഈ വിവരം ആരും അറിയാൻ പാടില്ല എന്ന്. അപ്പൊ നമ്മുടെ രേവതി ഇതൊക്കെ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം വല്ലാത്തൊരു അതിശയമായി പോയി. നമ്മുടെ അലീനയ്ക്കും അമ്മ അമ്മ എന്ന് കേൾക്കുമ്പോ അനാഥ ആയിട്ടുള്ളൊരു കുട്ടിക്ക് അറിയത്തുള്ളൂ അമ്മ അമ്മ എന്ന് കേൾക്കുമ്പോ അതെന്താണ് ആ ഒരു ഇത് അറിഞ്ഞിട്ടില്ലല്ലോ. മമ്മി എല്ലാം മമ്മി ആയിരുന്നു എങ്കിൽ പോലും തന്നെ പ്രസവിച്ച അമ്മ, തന്നെ 10 മാസം വയറ്റിൽ ചുമന്ന് നടന്ന തന്റെ അമ്മ കാണാൻ ആരും ആഗ്രഹിക്കൂലോ. അപ്പൊ അതുപോലെ ഒരു ആഗ്രഹം തന്നെ നമ്മുടെ അലീനയുടെ മനസ്സിലും കയറി വരുന്നുണ്ട്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ബ്രിജിറ്റാമ്മ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് ആരും ആരും അറിയരുത്, ഒരു ബന്ധവും നീ കാരണം തകരരുത്, എന്റെ മോള് കാരണം ഒരു ബന്ധവും തകരാൻ പാടില്ല, ആ വാക്ക് നീ എനിക്ക് തരണം എന്നൊക്കെ പറഞ്ഞ് വാക്ക് നമ്മുടെ അലീനയുടെ കയ്യിൽ നിന്ന് മേടിക്കുകയാണ്. ഏതായാലും നമ്മുടെ മേനോൻ ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. സത്യത്തിൽ ഒരു അനാഥ പെൺകുട്ടിയാണ്, ഇത്രയും നാളും എല്ലാവരും ഉണ്ടായിട്ടും അനാഥ എന്ന് പറഞ്ഞ് വളർന്നിട്ട് സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു എക്സൈറ്റ്മെന്റോടും ഒരുപാട് സന്തോഷത്തോടും കൂടിയൊക്കെ അലീന പോകുന്നത്. പക്ഷെ അവിടെ നിന്ന് നമ്മുടെ അലീനയ്ക്ക് കിട്ടാവുന്നത് ഏറ്റവും അങ്ങേയറ്റത്തെ അവഗണന അത് തന്നെയാണ് കേട്ടോ. സത്യത്തിൽ അറിയില്ല, ആ അമ്മയ്ക്ക് അറിയില്ല തന്റെ കുഞ്ഞാണ് അലീന എന്നറിയില്ല. ഒരുപക്ഷെ അറിഞ്ഞിരുന്നെങ്കിൽ ആ അമ്മ ഒരിക്കലും അലീനയോട് അങ്ങനെ പെരുമാറില്ല. പക്ഷെ അറിയത്തുമില്ല. അലീനയോട് പെരുമാറുന്ന കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സങ്കടം തോന്നും. അലീന അവിടെ ഒരുപാട് ഫൈറ്റ് ചെയ്താ ജീവിക്കുന്നത് കേട്ടോ. ഫൈറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ വഴക്കുണ്ടാക്കിയെന്നല്ല, എന്നാലും ആ ഒരു ജീവിതത്തിനോട് പൊരുതി തന്നെയാണ് ഇനി നമ്മുടെ അലീന ജീവിക്കാൻ പോകുന്നത്. ഒരുപാട് അവഗണനകളൊക്കെ സഹിച്ച് സ്വന്തം കൂടപ്പിറപ്പുകളുടെ കുത്തലൊക്കെ കേട്ടിട്ടാണ് നമ്മുടെ അലീന അവിടെ ജീവിക്കാൻ പോകുന്നത്. ഏതായാലും നമ്മുടെ രേവതി പറയുന്നുണ്ട് അലീനയോട്, എങ്കിലും ചേച്ചി ഒരാൾ മതിയില്ലേ ആ കുടുംബം തകരാനായിട്ട്? ചേച്ചി സത്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അലീന ചേച്ചി സത്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തകരാന്നുള്ളതല്ലേ ഉള്ളൂ ആ ഒരു കുടുംബം എന്ന്. അപ്പോഴത്തേക്ക് അലീന പറഞ്ഞിട്ട് പറയാണ്, ഞാൻ ഒരിക്കലും ഒരിക്കലും ഞാൻ ആരോടും സത്യങ്ങളൊന്നും പറയില്ല, അതിനുവേണ്ടിയല്ല ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത്, എനിക്ക് ജീവിക്കണം, അതിനുവേണ്ടി മാത്രം ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത്, അല്ലാതെ എൻ്റെ അമ്മയെ തേടിയോ എൻ്റെ അച്ഛനെ തേടിയോ എൻ്റെ കൂടപ്പിറപ്പുകളെ തേടിയോ ഒന്നുമല്ല ഞാൻ അങ്ങോട്ടേക്ക് പോകാൻ പോകുന്നത്. എന്നെ എൻ്റെ ബ്രിജിത്താമ്മ സേഫ് ആയിട്ടുള്ളൊരു കൈകളിൽ ഏൽപ്പിച്ചു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്, അല്ലാതെ ഒരിക്കലും ഞാൻ അവിടെ ചെന്ന് വേറൊന്നും സംസാരിക്കുകയോ അല്ലാതെ ഞാൻ ആരാണെന്ന് അറിയിക്കുകയോ ഒന്നും ചെയ്യില്ല എന്ന് തന്നെ നമ്മുടെ അലീന പറയുന്നുണ്ട്. പക്ഷെ അലീനയ്ക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട് തൻ്റെ അമ്മയുടെ അടുത്തേക്കാണല്ലോ പോകുന്നത്, സേഫ് ആണല്ലോ എന്നൊക്കെ. അപ്പം നാളെ ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാട്ടോ വിശേഷം അവസാനിക്കുന്നത്. പിന്നെ നമ്മുടെ ചിന്നുമോളെയും ഇതുപോലെ ഒരു സ്ഥലത്തേക്കാണ് ആക്കുന്നത്. അപ്പം നമ്മുടെ രേവതി സങ്കടം പറയുന്നുണ്ട് കേട്ടോ, ചിന്നുമോൾക്കും ഒരമ്മയില്ലേ, എനിക്കും അതുപോലെ ഒരു അമ്മ കാണില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എവിടെയോ ഒരമ്മ എനിക്കും കാണില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അമ്മയുടെ വില എന്താണെന്ന് അവർക്ക് ഒരുപാട് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സങ്കടം മനസ്സിന്റെ മനസ്സിൽ കാണുമല്ലോ. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കാം എനിക്കും ഒരു അമ്മയില്ലേ, അവര് അമ്മയെന്ന് പറയുന്ന ഒരു സങ്കല്പം മാത്രമല്ലേ ഉള്ളൂ, പെറ്റമ്മ എന്ന് പറയുന്ന ഒരു സങ്കല്പമേ അവർക്കുള്ളൂ, അല്ലാതെ അവർക്കറിയില്ലല്ലോ. അപ്പൊ ഏകദേശം നാളെ ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് നമ്മുടെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, നാളെ രാവിലെ ഫുൾ വിശേഷവുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം മറക്കരുത്, എന്നും രാവിലെ 9 മണിക്കാണ് നമ്മൾ ഫുൾ വിശേഷം ഇടുന്നത്. വൈകിട്ട് ഒരു 8 മണിയോടൊക്കെ കൂടിയാണ് നമ്മൾ പ്രമോ വിശേഷവും ഇടുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ വിശേഷവുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.